ഞാൻ തന്നെ ഊരിയ.
ഇങ്ങനെ വരിക. ഓക്കെ.
ഞാൻ ക്യാമറ നോക്കട്ടെ. ആന എവിടെയുള്ളെന്ന്.
ആന എവിടെയുള്ളതെന്നോ?
ആ, ഞാൻ കാണില്ല ആന എവിടെയുള്ളതെന്ന്. ക്യാമറ നോക്കിയോടെ.
ഇത്
ആന എവിടെയുള്ളെന്ന്.
ഓക്കെ, അവിടെ നോക്ക്.
സാധനം ഓണക്കിത്താ, ഓണക്കിത്താ.
ഉം.
എവിടെ ആന?
ഉം. ഉം.
ആന എവിടെയാ?
ഇവിടെ ഉണ്ടായിരുന്നു നാലെണ്ണം. കേറിപ്പോയി.
എപ്പോ കയറിപ്പോയെ?
മിനിഞ്ഞാന്ന്.
നേരാ.
ഇത് എന്ന് കാണില്ലല്ലോ.
ആടല്ലേ, ആടുണ്ടായിരുന്നു.
ഓടെ നോക്കട്ടെ, കാണിച്ച.
ഏ, ഇപ്പം കാണൂല. മിനിഞ്ഞാന്ന് കയറിപ്പോയിട്ട് ഫോറസ്റ്റ്. അങ്ങനെ പറയാൻ പറ്റില്ല, അത് കുറേ സ്ഥലത്തുണ്ട്.
നീ നോക്കി നോക്ക്, ക്യാമറയിൽ കാണുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കി നോക്ക്, ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ട് കാണുന്നുണ്ടോ? ഏ ഏ എവിടെ ഇപ്പൊ ഉള്ള നമ്മള്?
ഞങ്ങള് മലയല്ലേ.
അല്ലേ? ഏ
ഇതൊരു
അവിടുന്ന് കാണുന്നുണ്ടോ മലയിലെ? ആനേനെ കാണുന്നുണ്ടോ? ആനേനെ കാണുന്നുണ്ടോ? ഏ നിന്റെ മറ്റേ എല്ലാം കൈ കൊണ്ട് വെച്ച് നോക്ക്, കൈ കൊണ്ട് വെച്ച് നോക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കൈ കൊണ്ട് വെച്ച് നോക്ക്.
ഇനി വീട് എടുക്കോ?
എനിക്ക് ഭയങ്കര ആഗ്രഹം മലയിൽ വരണം, ആനനെ കാണുകയും വേണം.
ആ, ഇന്നലെ വരെ ഉണ്ടായിരുന്നു ഇവിടെ.
ആനയാ? ഇങ്ങോട്ട് ഇറങ്ങലുണ്ടോ?
ഓ, ഇങ്ങോട്ട് താഴെ ആ റിസോർട്ടില്ലേ, അവിടെ ഒരു പാലുണ്ട്.
ആ
ആ പാലത്തിൻ്റെ അവിടെ വരെ ഉണ്ട്.
ആ
ഇതാ പുതിയ വീട്, ഇതാ പുതിയ വീട് എടുക്ക്.
ഏ
ആനനുണ്ട്.
വീഡിയോ എടുത്തോ? മോനെ മലയിൽ വന്നിട്ട് ഇനി ആനനെ കണ്ടില്ല. നോക്കിയോക്ക്, ആനയുടെ എവിടെ ഉണ്ടോ? കാണുന്നുണ്ടോ?
അങ്ങോട്ട് കുറേ അങ്ങോട്ട് കാണിച്ച
കൊറേ ഇങ്ങോട്ട് നോക്കി നോക്ക്, ഇനി നോക്കി നോക്ക്. കണ്ടില്ല?
വീട്
ഏ അയ്യോ പാവം, കണ്ടില്ല. ബാണാസുര മലയിൽ വന്നിട്ട് ആനനെ കണ്ടില്ല. ഇങ്ങോട്ടാ കാണിച്ചുതരാം. ഇതാ നോക്കി നോക്ക്,
അവിടെ അവിടെ
ഇതാ.
അവിടെ അന്ന
ഏ ആന കാണുന്നുണ്ടാ?
അന്ന
ഏ
അവിടെ ഇങ്ങനെ നല്ലോണം കാണിച്ച
നല്ല കാണിക്കുന്നതല്ല, സൂം ചെയ്യുന്നുണ്ട്. ഇതാ കുറിച്ച് നോക്ക്. വയനാട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. വയനാട്ടിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും കാണും ഇവിടുന്ന്. വയനാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. വയനാട്ടിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇവിടുന്ന് കാണും. ബാണാസുര സാഗർ മലേൻ്റെ മുകളിലല്ലേ. ആരെല്ലാം എവിടെയാ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? എവിടൊക്കെയുള്ളതെന്ന്, ഏതൊക്കെ എവിടെ നിന്നൊക്കെ കാണുന്നതെന്ന് ജസ്റ്റ്. മോനിക്ക് ഇവിടെ മലയിൽ വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാ മലയിൽ. നമ്മളെപ്പം വരുന്നല്ലേ, നമ്മളൊക്കെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നിന്നാണ് എപ്പം വരുന്നത്.
ആന
ഏ ഏ ആന ആനെ കാണണോ?
കാണണം. ആ
ആ ആനപ്പം വന്നിട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കും.
ആനനെ കാണണം, ആനനെ കാണണം.
ഏ ആനനെ കാണണമെങ്കിൽ ഇനി ആനനെ കാണും. ആനനെ വീഡിയോസ് കണ്ടോ?
വീഡിയോസാ വീഡിയോസാ ആന ആനനെ കാണിച്ച വീഡിയോ ചേച്ചി
വീഡിയോ ഇത് ആനനെ വീഡിയോയിൽ കാണിച്ചു തരും. ഉണ്ടില്ല. എടാ ഇവിടെ ഒരു ചങ്ങായില്ലേ വീട്ടിലുള്ള ഒരു ചെക്കൻ, ഇവിടെ ഇതിന്റെ കുറച്ച് മേലോട്ടായിരുന്നു വീട്. ഞാനൊന്ന് വന്നിരുന്നു. ആ ഇവിടുന്ന് ഈ റോഡങ്ങ് പോയിട്ട് കുറച്ച് മേലോട്ടായിരുന്നു വീട്.
റോട്ടിലൊറ്റ വീടാണ്.
ആ അതന്നെ ആ വീട്ടിലാണ് ഓൻ എൻ്റെ ഓൻ്റെ വീടാന്ന് പറഞ്ഞത്.
കാണാൻ കാണിച്ച ഇല്ല, ഒന്നാണ് കാണണം.
എന്തിന് ആന ഇല്ലാതെ എങ്ങനെ ഞാൻ ആനനെ കാണിച്ചു തരുവാ?
ഞാൻ ഉപ്പച്ചല്ലേ ഇപ്പൊ ആന കാലിൽ അനക്കുന്ന കാണിച്ചേ.
കാലനക്കുന്ന കാലനക്കുന്നല്ല, അതങ്ങ് ദൂരെയുള്ള അതാ. അത്
എന്ത് ദൂരെ എങ്ങനെ എടുക്കുക? ഇങ്ങനെയെങ്കിലും ആനനെ കണ്ടു ഈ ലോകം മൊത്തം
നീ ആനനെ കാണുന്നുണ്ടാ? ആനനെ കാണുന്നുണ്ടാ? ഏ കണ്ടിട്ടില്ല? ഏ എന്താ ആനനെ കാണാത്തേ? എടാ നെല്ലിക്ക ആയിട്ടുണ്ടാ? ആയിട്ടുണ്ടോ ചെറുതെങ്കിലും? എവിടെയുള്ളേ? എവിടെ?
മല കാണുന്നില്ല.
ആ അതിൻ്റെ അപ്പുറത്തോ? ഇവിടെ മറ്റേ ഇത് വരുത്തുണ്ട്, ആന വരുത്തുണ്ട്.
ആ
ഇന്നലെ ഇന്നലെ ഏ
അറിഞ്ഞൂടാ. ഞാൻ വന്ന് കരഞ്ഞു ഇവിടെ.
നേരാ? ആ അവിടെ ഇരിക്കി. ഇങ്ങോട്ടൊന്നൊരു പിന്നെ ഇതാക്കുക, പിന്നെ നിങ്ങളെ പുരയൊക്കെ നശിപ്പിക്കുക.
അങ്ങനെയില്ല.
ഇറങ്ങാറൊന്നാക്കൂല,
വായ അതെല്ലാം കണ്ടാല്
വാഴ നശിപ്പിക്കുന്നുണ്ടാവും അല്ലേ? നമ്മളതിന് ദോഷം തന്നെയാണ്. എന്താ ചെയ്യാ? അത് ഇതാക്കല്ലേ.
കാണിച്ച
ഇവനിക്ക് ആനനെ കാണല്ലേ? ഇനി ആനനെ ആനനെ കാണുന്നുണ്ടാ? ആനനെ കാണുന്നുണ്ടോ നോക്ക്. ഇതാ അടുത്ത് കാണുന്ന കാടല്ലോ.
കയ്യിൽ നിന്ന് പോകരുതേ. ഇവിടുന്ന് കളിക്കുന്നുണ്ടോ നിങ്ങള്?
ആ
കളിക്കലുണ്ടോ? എത്ര മണിയാ?
ഇപ്പൊ ഇപ്പം വരും, ചെക്കന്മാർ വന്നിട്ട്.
എടാ എടാ അതേതാടാ റിസോർട്ട്?
അത് പുതിയ റിസോർട്ടാ.
എന്താ പേര്? പേരറിയില്ല.
ഇത് ഓപ്പൺ ആയിട്ടില്ല.
ഓപ്പൺ ആയിക്കില്ല. ആ അതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള റിസോർട്ട് അല്ലേ? നല്ല ഇത് ആണല്ലോ.
എനിക്കൊന്നും ആന ഇറങ്ങിയില്ലടാ.
രാത്രി എന്തായിരുന്നു? രാവിലെ ഒന്നല്ല.
രാവിലെ ഒന്നും ഇറങ്ങില്ല.
നമ്മള് കൊടുക്കുന്നു.
ഇല്ല.
നമ്മൾ തന്നെ ആദ്യത്തെ ഞാൻ തീയാണ് കണ്ടു മരത്തെല്ലാം പിടിച്ച് എറിയുന്നു.
ആനേനെ കാണണമെങ്കിൽ ഇവിടെ കൂടണം, എന്നാലേ കാണാം.
ആ
അങ്ങനെ കാണാൻ ഇവിടെ കൂടണല്ലോ, ഇവിടെ നിൽക്കണല്ലോ, കൂടണല്ലോ ഇവരെ പോരേല്.
നോക്കുമ്പോ
എന്ത്
നിക്കാനി
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്കോ എനിക്ക് ഭയങ്കര പേടിയാ.
അനക്ക് പേടിയുണ്ട്, അനക്കും പേടി.
എന്തിന് ആനനാ?
ഈ ഉപ്പച്ചിരി മുണ്ട് ആനന്റെ എന്നെ കണ്ടില്ലേ ഞാന്? ആന ആന വരുമ്പോ ഇങ്ങക്ക് അറിയാൻ പോലെ
ആന വരുമ്പോ
അറിയാൻ പോലെ
ആന വരുമ്പോ ഞാനും ഓടും. ഏ ആ എനിക്ക് പേടിയാ.
എനിക്ക് പേടിയാ.
അവനിക്ക് പേടിയില്ല കേട്ടോ. ആന വരുമ്പോ ആന വരുമ്പോ എനിക്ക് പേടിയില്ല.
വീഡിയോ എടുക്കാലോ, വീഡിയോ എടുക്കാലോ ഇങ്ങനെ
ഏ എങ്ങനെ വീഡിയോ? ആ ആന വരുമ്പോ ആന വരുമ്പോ വീഡിയോ എടുക്കുന്നു.
അതിന് ആകാശത്തിന് ആകാശത്തിന് റോക്കറ്റിന് പോലെ ഇത് മാറിയ പറഞ്ഞാനാണ് കിടക്കാൻ വേണ്ട.
ഏ Hi hi R P hi.
എന്ത്?
ഇനി അതൊക്കെ എവിടുന്ന പുക പൊന്തുന്നേ? പുക എവിടുന്ന പൊന്തുന്ന നോക്കി നോക്ക്.
പോകാനൊന്നും കാണില്ല.
എന്നെ അതെന്താ കാണുന്നേ? ബോ
പോകാൻ വേണ്ടി.
ഇതാ പുക കണ്ടാ?
ആ ഇങ്ങനുണ്ട്. ആർത്തന്നെ നിക്കുന്ന
ആ പൊന്തുന്നുണ്ട്,
അവിടെ.
ആളെ പൊന്തുന്നതാ, പുക വന്ന് കാണുന്നില്ല.
വന്നോ?
ഏത് അതന്നെ പറഞ്ഞ പുകയാന്ന്, അത് പുകയാ.
മൊത്തം
ആ പുക പൊന്തുന്നേ അത്.
എങ്ങോട്ടത് പോന്നേ?
അതങ്ങ് ആകാശത്തിലേക്ക്. നമ്മള് നോക്കി ഇവിടെ.
ഒരുപാട് ഞാൻ പറഞ്ഞ കേട്ടൂടാ. ആ നീ കൊല്ലും.
ഉം.
കുറച്ച് അടുത്ത് നിന്നിട്ട് വേണം വീട്.
എന്ത്?
ഇത് കുറച്ച് അടുത്തെങ്ങനെ അടുത്തെങ്ങനെ വീഡിയോ എടുക്കുക?
ഏ?
അടുത്തെങ്ങനെ വീഡിയോ എടുക്കുക?
ഓരോ ഓന്റെ ഫോട്ടോ എടുത്തോ.
ഏറ്റവും അടുത്ത്.